വാഴ്ക വയ്യകം, വാഴ്ക വയ്യകം, വാഴ്ക വളമുടൻ. ഗുരു വാഴ്ക, ഗുരുവേ തുണ. നാഡീശുദ്ധി പ്രാണായാമം. സുഷുമ്ന നാഡീശുദ്ധി പ്രാണായാമം. നാം ഇരിക്കുന്ന ഇടം മുഴുവൻ നല്ല ദൈവീക ശക്തി നിറഞ്ഞു നിൽക്കുന്നു. നാം ഇരിക്കുന്ന ഇടം മുഴുവൻ നല്ല ദൈവീക ശക്തി നിറഞ്ഞു നിൽക്കുന്നു. നാം ഇരിക്കുന്ന ഇടം മുഴുവൻ നല്ല ദൈവീക ശക്തി നിറഞ്ഞു നിൽക്കുന്നു. ദൈവീക മഹാശക്തി ശരീരത്തിലും ജീവനിലും അലയലയായി വന്നു നിറയുന്നത് നാം അറിയുന്നു.
ദൈവീക മഹാശക്തി ശരീരത്തിലും ജീവനിലും അലയലയായി വന്നു നിറയുന്നത് നാം അറിയുന്നു. ദൈവീക മഹാശക്തി ശരീരത്തിലും ജീവനിലും അലയലയായി വന്നു നിറയുന്നത് നാം അറിയുന്നു. ദൈവീക മഹാശക്തി നമ്മെ രാവും പകലും എല്ലാ നേരങ്ങളിലും എല്ലായിടങ്ങളിലും എല്ലാ പ്രവൃത്തികളിലും ഉറ്റ തുണയേകിയും പൂർണ്ണ സംരക്ഷണമേകിയും സന്മാർഗദർശിയായും ഭവിക്കട്ടെ. അമ്മയ്ക്ക് പ്രണാമം. അച്ഛന് പ്രണാമം. ഗുരുനാഥൻ വേദാദ്രി മഹർഷി അവർകൾക്ക് പ്രണാമം. ധ്യാനം ശാന്തി. മൂലാധാരത്തിൽ മനസ്സ് കേന്ദ്രീകരിച്ച് ധ്യാനം തുടങ്ങാം.
വാഴ്ക വളമുടൻ. ധ്യാനം ഉപസംഹരിക്കാം. സങ്കല്പം: ദൈവീക മഹാശക്തിയുടെ കാരുണ്യത്താൽ നല്ല ആരോഗ്യം, ദീർഘായുസ്, സമ്പദ് സമൃദ്ധി, സത്കീർത്തി, ആത്മജ്ഞാനം ഇവയാൽ അഭിവൃദ്ധി അടയട്ടെ.
ദൈവിക മഹാശക്തിയുടെ കാരുണ്യത്താൽ നല്ല ആരോഗ്യം, ദീർഘായുസ്, സമ്പദ്സമൃദ്ധി, സത്കീർത്തി, ആത്മജ്ഞാനം ഇവയാൽ അഭിവൃദ്ധി അടയട്ടെ. ദൈവിക മഹാശക്തിയുടെ കാരുണ്യത്താൽ നല്ല ആരോഗ്യം, ദീർഘായുസ്, സമ്പദ്സമൃദ്ധി, സത്കീർത്തി, ആത്മജ്ഞാനം ഇവയാൽ അഭിവൃദ്ധി അടയട്ടെ. വാഴ്ത്തുക്കൾ. ജീവിത പങ്കാളിയെ വാഴ്ത്തുക. മക്കളെ ഓരോരുത്തരെയായി വാഴ്ത്തുക. സഹോദരീ സഹോദരന്മാരെ വാഴ്ത്തുക. ഉറ്റ ബന്ധുമിത്രാദികളെ വാഴ്ത്തുക. തൊഴിലിലും ദിനംപ്രതി കടമകളിലും നമ്മുടെ കൂടെയുള്ളവരെ സമഭാവനയോടുകൂടി വാഴ്ത്തുക. ശത്രുക്കളോ ശത്രുതാ മനോഭാവം പുലർത്തുന്നവരോ ആയി ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയും കരുണയോടുകൂടി വാഴ്ത്തുക. ഗുരുനാഥൻ വേദാദ്രി മഹർഷി അവർകൾ അരുളിയ വേദാദ്രീയം വാഴ്ക വളമുടൻ. ലോകസമുദായ സേവാസംഘം വാഴ്ക വളമുടൻ. ആലിയാർ ടെമ്പിൾ ഓഫ് കോൺഷ്യസ്നസ് വാഴ്ക വളമുടൻ. കേരളത്തിലെ സ്കൈ ട്രസ്റ്റുകളും സ്കൈ യോഗ മെഡിറ്റേഷൻ സെന്ററുകളും വാഴ്ക വളമുടൻ. ദ്വിവിധ ധർമ്മബോധനങ്ങൾ. ഞാൻ എന്റെ ജീവിതകാലത്തിൽ ആരെയും ശാരീരികമായോ മാനസികമായോ വേദനിപ്പിക്കുകയില്ല. വേദന അനുഭവിക്കുന്നവർക്ക് എന്നാൽ കഴിയുന്ന സഹായം ചെയ്യുന്നതാണ്. ഞാൻ എന്റെ ജീവിതകാലത്തിൽ ആരെയും ശാരീരികമായോ മാനസികമായോ വേദനിപ്പിക്കുകയില്ല. വേദന അനുഭവിക്കുന്നവർക്ക് എന്നാൽ കഴിയുന്ന സഹായം ചെയ്യുന്നതാണ്. ഞാൻ എന്റെ ജീവിതകാലത്തിൽ ആരെയും ശാരീരികമായോ മാനസികമായോ വേദനിപ്പിക്കുകയില്ല. വേദന അനുഭവിക്കുന്നവർക്ക് എന്നാൽ കഴിയുന്ന സഹായം ചെയ്യുന്നതാണ്. വാഴ്ക വയ്യകം, വാഴ്ക വയ്യകം, വാഴ്ക വളമുടൻ. ലോക നന്മയ്ക്കായുള്ള പ്രാർത്ഥന. ലോകത്തിലുള്ള ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരെല്ലാം ജീവന്റെ അവബോധം ഉള്ളുണർവായി ആർജിക്കട്ടെ. അഖില ലോക രാജ്യാതിർത്തി സംരക്ഷിക്കാൻ ഏകലോക കൂട്ടായ്മ ശക്തി പ്രാപിക്കട്ടെ. ലോകത്തിൽ യുദ്ധം, പക, ഭയം ഇവയില്ലാതെ ജനങ്ങൾ അധ്വാനിച്ച് ഭക്ഷിച്ച് ക്ഷേമത്തോടെ ജീവിക്കട്ടെ. ലോകമെങ്ങും മനുഷ്യകുലം സമാധാനം എന്ന ഒരു അക്ഷയനിധി പ്രാപിച്ചുയരട്ടെ.
വാഴ്ക വയ്യകം, വാഴ്ക വയ്യകം, വാഴ്ക വളമുടൻ. മഴ വാഴ്ത്ത്. അരുവി, കുളം, കിണർ, ആറ് എല്ലാം നിറയാൻ മഴ ആവശ്യാനുസരണം പെയ്ത് ജനങ്ങൾ സമൃദ്ധിയായി കഴിയട്ടെ. അരുവി, കുളം, കിണർ, ആറ് എല്ലാം നിറയാൻ മഴ ആവശ്യാനുസരണം പെയ്ത് ജനങ്ങൾ സമൃദ്ധിയായി കഴിയട്ടെ. അരുവി, കുളം, കിണർ, ആറ് എല്ലാം നിറയാൻ മഴ ആവശ്യാനുസരണം പെയ്ത് ജനങ്ങൾ സമൃദ്ധിയായി കഴിയട്ടെ. വാഴ്ക വയ്യകം, വാഴ്ക വയ്യകം, വാഴ്ക വളമുടൻ. നമ്മുടെ മനസ്സിൽ സമാധാനം നിറയട്ടെ. നമുക്ക് ചുറ്റും സമാധാനം നിറയട്ടെ. ലോകം മുഴുവൻ സമാധാനം നിറയട്ടെ. ശാന്തി ശാന്തി ശാന്തി.